മലപ്പുറത്ത് വനം മന്ത്രിക്കെതിരെ ഭീഷണിയുമായി Malappuram D C C president V S Joy. മന്ത്രി കടൽക്കിഴവനാണെന്നും മന്ത്രിയുടെ കൈയും കാലും കെട്ടി കടുവയുടെ കൂട്ടിലിട്ട് കൊടുക്കണമെന്നുമാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. സ്വാലിഹ് മലപ്പുറത്ത് നിന്ന് ചേരുകയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സ്വാലി, ഈ കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് വലിയ പ്രതിസന്ധിയാണല്ലോ ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇവർ ഈ വലിയ ഭീഷണിയുടെ അതിക്രമത്തിന്റെ സ്വരങ്ങളിലേക്ക് മാറുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടു, ധീരജനെ കുത്തിയ കത്തി അറബിക്കടലിൽ ഇട്ടിട്ടില്ല, ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന്. ഇപ്പോൾ പറയുന്നു വനമന്ത്രിയെ കടുവയുടെ കൂട്ടിലിടുമെന്നൊക്കെ.
മനു, കാളികാവ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ പ്രദേശത്ത് ഒരാളെ കടുവ കടിച്ചു കൊന്നതുമായി ബന്ധപ്പെട്ടാണ് ഒരു പ്രതിഷേധം കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ഇതിലാണ് വനം മന്ത്രിക്കെതിരെ വലിയ അധിക്ഷേപ പരാമർശം D C C president V S ജോയിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. കടൽ കിഴവനാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ആളുകളെ കടുവയും കാട്ടാനയും ഒക്കെ കൊല്ലുമ്പോൾ നിന്ന് ചിരിക്കുന്ന വനം മന്ത്രിയാണ്. ഇയാളെ കയ്യും കാലും കെട്ടി കൂട്ടിലേക്ക്, കടുവയുടെ കൂട്ടിലേക്ക് ഇട്ടുകൊടുക്കണമെന്നാണ് D C C president V S Joy പറയുന്നത്. അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടം കത്തിച്ചു കളയുമെന്നും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ പശ്ചിമഘട്ടം ആകെ കത്തിച്ചു കളയുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതൊരു ചൂട്ടുകറ്റയുമായി കോൺഗ്രസ് വരുമെന്ന മുന്നറിയിപ്പ്, ഒരു ഭീഷണി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്.
കുറച്ചേറെ പാടുപെടും എന്താണുള്ളത്.
മനു,
സ്വാലിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ കടുവയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ, വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. രാഷ്ട്രീയ പാർട്ടികളടക്കം ആ പ്രതിഷേധങ്ങളിൽ ഇടപെടുന്നതും സ്വാഭാവികമാണ്. അതങ്ങനെ തന്നെയാണ്, നമുക്കറിയാവുന്നതാണ്. പക്ഷേ അവിടെ പോയി ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയത് കൊണ്ടോ പശ്ചിമഘട്ടം കത്തിച്ചു കളയും എന്നൊക്കെ പറഞ്ഞത് കൊണ്ടോ വല്ല കാര്യവുമുണ്ടോ? ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്തെന്ന് കോൺഗ്രസ് ഏതെങ്കിലും ഘട്ടത്തിൽ ചിന്തിക്കുന്നുണ്ടോ ഇങ്ങനെ സമരങ്ങളുമായി വരുമ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇവരുടെ ഇന്ദിരാഗാന്ധി സർക്കാർ ഉണ്ടാക്കിയ നിയമമല്ലേ ആത്യന്തികമായി വന്യ വനമേഖലയിലെ എല്ലാ വിഷയങ്ങൾക്കും കാരണം? അത് ഇവർ എവിടെയെങ്കിലും അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ അത്തരത്തിലുള്ള വനനിയമവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും സാധാരണ ഇവിടെ നടക്കുന്നില്ല. പ്രത്യേകിച്ച് ഇന്നലെ ഒരാൾ മരിച്ച സാഹചര്യത്തിൽ വളരെ വൈകാരികമായ പ്രതിഷേധങ്ങളാണ് പൊതുവിൽ ഉയർന്നു വന്നത്. കോൺഗ്രസ് ഇന്നലെ ഇവിടെ അതിന്റെ ഭാഗമാവുന്നത് ഈ M L A A P അനിൽകുമാറാണ് ഈ സ്ഥലത്തെ എം എൽ എ. അദ്ദേഹം വന്ന് ഈ ജനങ്ങളുടെ പ്രതിഷേധത്തോടൊപ്പം ചേരുന്നതാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ഇന്നും ഈ പ്രദേശത്തുള്ള ആളുകളെ കൂട്ടി, കോൺഗ്രസ് പ്രവർത്തകരെ കൂട്ടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പക്ഷെ എന്താണ് പ്രശ്നങ്ങൾ എന്നത് സംബന്ധിച്ച യാതൊരു തരത്തിലുള്ള ചർച്ചകളോ അതല്ലെങ്കിൽ അത്തരം പരാമർശങ്ങളോ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല.
ഇവിടെ സ്വാലി, നമ്മൾ നമ്മൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആ പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്. ആ പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്. ഇപ്പോൾ അനിൽകുമാർ എം എൽ എ ആ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടതും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അത് രാഷ്ട്രീയപരമായി മുതലെടുപ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥ പ്രശ്നം മറന്നുപോകുന്നു കോൺഗ്രസ് എന്നതാണ് ഇവിടെ ഉയർന്നു വരുന്ന കാതലായ വിഷയം. അതവർ അഡ്രസ് ചെയ്യുന്നില്ല.
ഒ- ഒരിടത്തും അത്തരത്തിലുള്ള പരാമർശങ്ങളോ അല്ലെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങൾ എന്താണ് ഈ വന്യജീവികളെ നിയന്ത്രിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് സംബന്ധിച്ച കേന്ദ്ര നിയമങ്ങളെ കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള ചർച്ചയും അദ്ദേഹത്തിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുടെയോ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. അതോടൊപ്പം തന്നെ ഈ സ്ഥലം ഇവിടുത്തെ പാർലമെന്റ് അംഗം പ്രിയങ്ക ഗാന്ധിയാണ്, അതിനു മുൻപ് രാഹുൽ ഗാന്ധിയാണ്. അവരെല്ലാം ഇക്കാര്യത്തിൽ ഇവിടെ വലിയ പ്രശ്നമായി, വന്യജീവി പ്രശ്നം വലിയ ഭീതിതമായ തരത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിലോ മറ്റോ ഒരു തരത്തിലുള്ള
അല്ല, ഈ ഭേദഗതിക്ക് ഇടപെടാൻ പറ്റില്ല എന്നല്ലേ രാഹുൽ ഈ പ്രിയങ്ക ഗാന്ധി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ വെച്ച് പറഞ്ഞത്?
തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഈ കുടുംബങ്ങളെ ഒന്ന് സന്ദർശിക്കാനോ അല്ലെങ്കിൽ ഇന്നലെ ഈ സംഭവം നടന്ന ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്താക്കുറിപ്പ് ഇറക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധവും അവിടെയാണ് വനം വകുപ്പ് മന്ത്രിയെ ഇത്തരത്തിൽ വലിയ അധിക്ഷേപ പരാമർശം, ഒരു കടൽ കിഴവനാണെന്ന് പറയുന്നു, അദ്ദേഹത്തെ കയ്യും കാലും കെട്ടി കടുവയുടെ കൂട്ടിലെറിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു, പശ്ചിമഘട്ടം ഒന്നാകെ കത്തിച്ചു കളയണമെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള സമീപനം ഈ ഒരു പ്രശ്നങ്ങളെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ഒരു നീക്കവും ശ്രമവുമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്.
ശരി.